ഹായ് ഡിയേഴ്സ്, അസാലിയയും കമേലിയയും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ അസാലിയയും കമേലിയയും കൂടി ചേർത്തിട്ടുള്ളൊരു കോമ്പോ ഓഫർ വെച്ചിട്ടുണ്ട്. പൂത്തു തുടങ്ങിയ അസാലിയ ചെടികളും മീഡിയം സൈസിലുള്ള കമേലിയ ചെടികളുമാണ് നമ്മൾ കോംബോ ഓഫറിൽ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, വീഡിയോയിൽ പറയുന്ന മുഴുവനായിട്ടുള്ള കാര്യങ്ങളും കേൾക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് വേണ്ട plants ഓർഡർ ചെയ്യുക കേട്ടോ. നമുക്ക് ഈ കോംബോ ഓഫറിലേക്ക് വരുന്നത് പത്ത് plants ആണ്, പത്ത് ഹെൽത്തി ആയിട്ടുള്ള plants. ഈ പത്ത് പ്ലാന്റ്സും കൂടി നമുക്ക് ഒറ്റ ബോക്സായിട്ട് പാക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അഞ്ച് അഞ്ച് plants വെച്ചിട്ട് രണ്ട് ബോക്സിലായിട്ടായിരിക്കും ഇത് അയക്കുന്നത്. നമ്മൾ ഈ plants ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അസാലിയയുടെയും കമേലിയയുടെയും സെപ്പറേറ്റ് ആയിട്ടുള്ള കോംബോ ഓഫറിലാണ് നമ്മൾ ഈ പ്ലാന്റ് തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ അഞ്ച് അസാലിയും അഞ്ച് കമേലിയയും എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇനി അഞ്ചിൽ കൂടുതൽ കളറിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. നമ്മൾ അത്യാവശ്യം നമുക്ക് ഒത്തിരി ഓർഡർ വരുമ്പം എടുക്കാൻ പാകത്തിനാണ് അഞ്ച് അസാലിയ അഞ്ച് കമേലിയ ഇങ്ങനെ ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടോളൂ കേട്ടോ, ആരും സൈസ് കാണാതെ സ്കിപ്പ് ചെയ്ത് പോവരുത്. പ്ലാന്റ്സിൻ്റെ സൈസ് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. കാരണം എല്ലാ പ്ലാന്റ്സും ഒരേപോലെ ആയിരിക്കില്ല. നമുക്ക് ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. പക്ഷേ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ചെടികൾ തന്നെയാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. അഞ്ച് കമേലിയ plants, അഞ്ച് വെറൈറ്റി കളേഴ്സിലുള്ള plants ആണ് വരുന്നത്. അതിൻ്റെ ഇലകൾക്കൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇനി പൂത്തോണ്ടിരിക്കുന്ന അസാലിയ ചെടിയാണ്. പക്ഷേ നമുക്ക് നല്ല ഫ്ലവേഴ്സുള്ള plants ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഫ്ലവേഴ്സ് പൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട്. ഫ്ലവേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലവറുള്ള plants തന്നെ നോക്കി അയക്കുന്നതായിരിക്കും. നിലവിൽ നമുക്ക് ഫ്ലവേഴ്സ് ഉള്ള plants കുറവാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ലീഫ് നോക്കി ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് എടുക്കുന്നത്. ഓരോ പ്ലാന്റിൻ്റെ ലീഫ് നോക്കിയേ ഓരോന്നും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് കമേലിയായി, അഞ്ച് അസാലിയ പ്ലാന്റായി, മൊത്തം പത്ത് പ്ലാന്റ്. ടോട്ടൽ റേറ്റ് ആയിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഈ കാണുന്നത് പോലെയുള്ള സുന്ദരി ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നട്ട് വളർത്തി പൂവൊക്കെ ആകുമ്പോൾ എല്ലാവരും വീഡിയോയോ ഫോട്ടോസോ ഒക്കെ ആയിട്ട് അയച്ചു തരണം.
അസാലിയ ചെറുതായിരിക്കുമ്പോൾ മുതൽ പൂക്കളുണ്ടാവാൻ തുടങ്ങും. കമേലിയ ആകുമ്പോൾ കുറച്ച് സമയമെടുക്കും. ചിലപ്പോൾ ആദ്യം സമയങ്ങളിൽ നമ്മുടെ ചെടികളിൽ ഉണ്ടാകുന്ന മുട്ടുകൾ പൊഴിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ ഒക്കെ കറക്റ്റാക്കിയിട്ട് നടുന്നവരുണ്ടെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനാണ്. മുട്ടുകളെല്ലാം വിരിഞ്ഞു വന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. plants വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.